കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്.
കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് തൊടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം.
വെള്ളമില്ലാത്ത ഞങ്ങൾക്ക് അതിനെ കുളിക്കാതെ പോലുമാണ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കുന്നത്. കുളിക്കാനോ നനയ്ക്കാനോ ഒന്നും ഞങ്ങൾക്ക് ഒരു പറ്റുന്നില്ല. മീൻ പോലും ഞങ്ങൾ വീട്ടിനകത്ത് പ- പല ദിവസങ്ങളും ഞങ്ങൾ കരുനാഗപ്പള്ളി ഫാംലാൻഡ് വിളിച്ച് പാലക്കഫേ വിളിച്ചു ആഹാരം വാങ്ങിച്ച് പൊതിച്ചോറ് വാങ്ങിച്ച് വെച്ച് കഴിക്കുക. സാമ്പത്തികം ഉണ്ടായിട്ടൊന്നും അല്ലെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പരിപാലിക്കാൻ വെള്ളമില്ല.
നാല് ദിവസത്തിനകം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയന്റെയും സെക്രട്ടറിയുടെയും ഉറപ്പിൽ ഉപരോധം അവസാനിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ ഷഹനാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉറപ്പുമേലാണ് ഞങ്ങളിന്ന് ഉപരോധ സമരം ഇവിടെ അവസാനിപ്പിച്ചത്. ഇതിനകത്ത് ഏഹ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏഹ്, പിന്നെ വാട്ടർ അതോറിറ്റിയും പഞ്ചായത്തുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ആശയവിനിമയത്തിലുണ്ടായ വലിയൊരു പ്രശ്നമാണ് ഇതിനകത്ത് ഉണ്ടായെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അത് ഉടൻ തന്നെ അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഇതിന്റെ ഈ സമരത്തിന്റെ ഗതി നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഏഹ്, പഞ്ചായത്ത് ഉപരോധിക്കുന്ന അടക്കമുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അൻഷാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് ബാബു ചിറയിൽ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാനവാസ്, ശ്രീകുമാർ, നവാസ്, മുഹസിൻ മേടയിൽ, ഷെഫീഖ് വെളുത്തമൺ, സിയാദ്, ഹരി, മാജിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.